ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നല്ല, നമ്മൾ കന്യാകുമാരിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കഴിഞ്ഞു, ഇപ്പോൾ ദാ കന്യാകുമാരി റോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ എൻ്റെ കൂടെ ദാ വിപിനേട്ടനുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് തിരുവനന്തപുരം kanyakumari 2 ദിവസത്തെ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്തിൽ ഇതുവരെ എത്തിയ കുറച്ച് വിശേഷങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരിക. ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് മടുത്തിരിക്കുകയാണ് ഈ മനുഷ്യൻ. അങ്ങനെ അമ്മാര് ബ്ലോക്ക് ഉണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഓൺ ഗോയിങ് ആണ്. അത്യാവശ്യം നമുക്ക് അസ്തമയമാകുമ്പോഴേക്കും അവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞത് കന്യാകുമാരിയിൽ. എന്തായാലും നോക്കി നോക്കാം നമുക്ക് എത്താൻ പറ്റുമോന്ന്. നമ്മൾ മാക്സിമം പോലെ അതിന് പോണ വഴിക്ക് നമുക്ക് വേൾഡ്സ് ബിഗ്ഗസ്റ്റ് ശിവ സ്റ്റാച്ചു ഇല്ലേ, അതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ ഇതുവരെ എത്തിയ വിശേഷങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരും. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് എന്തായാലും നോക്കാം. നമ്മൾ തിരുവനന്തപുരം kanyakumari പോകാൻ വേണ്ടിയിട്ട് ഇതേ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഏകദേശം രാവിലെ സമയം പറയുകയാണെങ്കിൽ 4-5 മണിയാവരായി. പക്ഷേ ഈ 5 മണി ആവണേൻ്റെ മുന്നേ തന്നെ നമ്മൾ ഏകദേശം ഒരു 2 മണി 3 മണിക്കൊക്കെ നമ്മൾ എണീറ്റിട്ടുണ്ട്. എണീറ്റ് ഏകദേശം രണ്ടരയ്ക്ക് എണീറ്റു. എന്നിട്ട് സംഗതി പരിപാടികളൊക്കെ രാവിലത്തെ ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വണ്ടി എടുത്ത് പോന്നു. അപ്പോൾ നമ്മുടെ കൂടെ വിപിനേട്ടനാണല്ലോ, വിപിനേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. വിപിനേട്ടനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഡിക്കി ഒന്ന് ക്ലോസ് ചെയ്തു. ഡിക്കിയിൽ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളു. ആകെ എന്താ പറയുക, ഇതുണ്ടോ വെള്ളത്തിൻ്റെ ക്യാന്, പിന്നെ പായ, അങ്ങനത്തെ സംഗതി ഐറ്റംസൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഓൾ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ പോണ വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങൾ നോക്കാം. നമ്മൾ നേരെ ആ ഒരു അമ്പലത്തിൻ്റെ സൈഡിലൂടെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം കയറ്റിയിട്ട് ടട്ടേന്ന് പറഞ്ഞിട്ട് പോകാം. അത് നമുക്കിന്ന് അസ്തമയമാകുമ്പോഴേക്കും kanyakumari എത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ രീതി നമുക്ക് സെറ്റ് ചെയ്യാം. രാവിലെ അവർക്ക് ഉദയം അവിടുന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. So wait. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 5, 5:15 ആകുമ്പോഴേക്കും വണ്ടി എടുത്തു. ഇപ്പോൾ സമയം 6 മണി ആറായി. നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ NH-ലോട്ട് കിടക്കുകയാണ്. ഉള്ളിൽ അത്യാവശ്യം ചെറിയ രീതിയിൽ ഭക്തിഗാനം പ്ലേ ചെയ്യുന്നുണ്ട്. അധികമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള. ഏതാണ്ട് 30 കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിഗ്നൽ കട്ടായാൽ നമുക്ക് നേരെ NH കയറാം, നേരെ പടയ്ക്കാം. അതാണ് പ്ലാനിങ്. വാം വാം പോട്ടെ പോട്ടെ. നമ്മൾ കൊരട്ടി എത്തിയപ്പോഴേക്കും നേരെ നയാര കയറ്റി ഫുൾ ടാങ്ക് എണ്ണ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും എണ്ണ ആവശ്യമാണല്ലോ. അപ്പോൾ ഇവിടെ ഏകദേശം ഡീസലിന് 96.70 108 സംതിങ് ആണ് പെട്രോളിൻ്റെ വിലയും. എന്തായാലും സംഗതി ഫുൾ ടാങ്ക് ആക്കിയിട്ട് പോകാം. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അടിക്കുക വേണ്ടു. എന്തായാലും ഫുൾ ടാങ്കിൻ്റെ ആവശ്യമുണ്ട്. നേച്ചർ യൂസ് വണ്ടികളൊക്കെ ഓടിയെത്താനുള്ള നേരം പോക്കിലാണ്. അതുപോലെ തന്നെ ആവശ്യമുള്ളവർക്ക് വാഷ്റൂം യൂസ് ചെയ്യുന്നവർക്ക് വാഷ്റൂം യൂസ് ചെയ്യാനുള്ള രീതിയിൽ നിർത്തിയിട്ടുണ്ട്. ഏകദേശം നോക്കിയാൽ നമുക്ക് കാട്ടാങ്കോളം എണ്ണ ഉണ്ട്. ഒരു 10 രൂപയുടെ എണ്ണോളം കയറണമെന്നാണ് പ്രതീക്ഷ. 10 രൂപയുടെ കയറില്ല, കഷ്ടി കാട്ടാങ്കുളം ഇങ്ങോട്ട് എണ്ണ. എന്തായാലും ഓൺ ഗോയിങ്. അങ്ങനെ ഏകദേശം 8342 രൂപയ്ക്ക് 86.2 ലിറ്റർ എണ്ണ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും സംഗതി നമുക്ക് പോരാം. നമ്മുടെ ആൾക്കാരൊക്കെ വന്നു. ഇത് നിങ്ങളെ ടോർച്ചാട്ടാ.
അപ്പോൾ നമ്മുടെ ആൾക്കാർ വന്നാൽ നമുക്ക് പോവാം. ഓക്കെ, ഞങ്ങളങ്ങനെ മന്ദം മന്ദം പോന്നു പോന്നു. നമ്മുടെ NH 66-ന്റെ വർക്ക് നടക്കുന്നോടത്തോടെ പോകണ്ടിരിക്കുകയാണ്. നമ്മൾ അരൂരൊക്കെ കഴിഞ്ഞു കേട്ടോ. അരൂരൊക്കെ കഴിഞ്ഞ് കുറേ നേരമായി. പതുക്കെ അങ്ങനെ പോന്നോണ്ടിരിക്കുക. സംഗതി എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കടന്ന് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ഈ JCB ആണ്. അമ്പ് കടന്ന് കളിക്കുന്നത്. അവിടെ മാറിയ സുഖമായിട്ട് പാസിങ്ങാണ് നമ്മളെ. അതാ ഇതൊക്കെ ഉദ്ദേശം. ലോറിക്കാരൻ എന്താ ഉദ്ദേശിക്കണത്? ഗ്യാപ്പ് ലേശം. അപ്പോഴേക്കും അവിടെ ബാരിക്കേഡ് വരണം, ഒന്ന് നോക്കി നോക്കണം. ഏയ്സ് ചേട്ടൻ എന്താ അത് ചളിന്ന് എടുത്തോണ്ട് വരിക? ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? എടോ അങ്ങനെ അവനെ പാസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ക്രോസ് നിർത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ ആര്യാസിലേക്ക് ഫുഡ് കഴിക്കാം. നമ്മൾ ആദ്യം ഇന്ത്യൻ കോഫി ഹൗസാണ് നോക്കിയത്. അവിടെ പിടുത്തം പെട്ട തിരക്ക്, വണ്ടി നിർത്താൻ സ്ഥലമില്ല. അപ്പോൾ അത് കാരണം നമ്മൾ നൈസായിട്ട് അവിടുത്തെ എല്ലാവരും ഇറങ്ങി. പിന്നെ എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം. സംഗതി അതിൽ നിർത്തായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ അത് കൂടെ പാസ് ചെയ്ത് വന്നാൽ അപ്പോഴേക്കും ഇവിടെ വണ്ടി ഉണ്ടായിരുന്നു, അത് കാരണമാണ്. അപ്പോൾ കാറ് പോയി. അപ്പോൾ നമ്മളിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നേരെ എടുത്ത് പോകുന്നുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. സംഗതി ഭക്ഷണമാണ് മുഖ്യം. ചേർത്തല കഴിഞ്ഞപ്പോഴേക്കും ആര്യാസ് ഉണ്ട്. അതിന് മുന്നേട്ട് നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസ് നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. ചേട്ടാ സോറി ചേട്ടാ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, സൈക്കിളേട്ടൻ നോക്കട്ടെ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി കാണാം. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നേരെ ഇതാ ആലപ്പുഴ എത്തി. ആലപ്പുഴ ഫ്ലൈ ഓവർ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് സൈഡിൽ നമ്മുടെ കടൽ കാണാം. അപ്പോഴേക്കും ഇവിടെ എന്തൊക്കെ അക്വാ പരിപാടികൾ എന്തൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റേതായ പ്രദർശനങ്ങളാണ് അവിടെ താഴത്ത്.
അപ്പോൾ നമ്മുടെ ടീമൊക്കെ ആയിട്ട് സംഗതി ഉണ്ട്. അതെന്തായാലും അടിപൊളി. അപ്പോൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ സമയം ഏകദേശം ഒരു 9:45. സംഗതി നല്ല തിരക്കുണ്ടായിരുന്നു, അത് കാരണം അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും പടച്ച് പോന്നു. ഇനി അടുത്ത പരിപാടി അടുത്തടുത്തതെന്ന് വെച്ചാൽ വേഗം വേഗം അടുത്തടുത്ത അമ്പലങ്ങൾ പിടിക്കണം, അതേ നടക്കും. അപ്പോൾ ആൾക്കാരെല്ലാവരും ഒരു ചെറിയ രീതിയിലുള്ള പാട്ട് സെറ്റ് ചെയ്തിട്ട് ഗോഡ് ഗോഡ് എന്ന് പറയാം. എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ നോക്കാം. സംഗതി രാവിലെയുള്ള തിരുവനന്തപുരം പോക്കെന്ന് വെച്ചാൽ ഏറ്റവും മടുപ്പാണ്. രാത്രിയൊക്കെ ആണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും അവിടെ പോയി ഓടിയെത്തും, ബാക്കി പരിപാടികളൊക്കെ നോക്കും. ഇത് രാവിലെ അരിച്ചരിച്ചരിച്ച് ഓടിയെത്താം എന്നുള്ള അവസ്ഥയാണ്. എന്തായാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇതുവരെ വലിയ ബ്ലോക്കില്ല. പക്ഷേ എറണാകുളം കിടക്കണവരെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നേ. എറണാകുളം പിന്നെ മറ്റേ പാലമണി, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്ത പാലം പണിയുടെ ബ്ലോക്ക്. എന്തായാലും നോക്കി നോക്കാം. റോഡ് വർക്കല്ലേ, പാലല്ല, നമ്മുടെ NH 66-ന്റെ വർക്കാണ്. നാട് നല്ലതല്ലേ, നടക്കട്ടെ. ഗൈസ്, ഓടിയിട്ടും ഓടിയിട്ടും എത്തുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അയ്യോ, എന്ത് ബ്ലോക്കാ നോക്കിയൊക്കെ. സംഗതി എവിടെ നിന്ന് തുടങ്ങിയ ബ്ലോക്കാന്നറിയോ? ഈ അരിച്ചു പോകാനൊരു മടുപ്പൊന്നുമില്ലേ? അരിച്ചരിച്ചു പോകാൻ മടുപ്പൊന്നുമില്ലേ? അയ്യോ, ഇതാ നമ്മുടെ ബോച്ചയുടെ ഗോൾഡൻ കാർ പോകണം, ഗോൾഡൻ റോൾസ് റോയ്സ്. ഇനി എന്തെങ്കിലും വെറൈറ്റി കൺസെപ്റ്റ്, വെറൈറ്റി സംഗതി മൂപ്പര് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അത് ബാക്കിയുള്ളവർ ചെയ്യാത്ത കാര്യം അടിപൊളിയായിട്ട് ചെയ്യണം, അതൊക്കെ അടിപൊളിയാണ്. എന്താ ഇന്നോവക്കാരൻ കാട്ടുന്നത്? വേറെ ബ്ലോക്ക് എന്താ? നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊല്ലം ബൈപ്പാസിലെ ബ്ലോക്കാണ്. സംഗതി ഏകദേശം എന്താ പറയുക, വേറെ ഒന്നുമല്ല, സംഗതി പാലത്തിൻ്റെ, അതായത് NH 66-ന്റെ വർക്ക് നടക്കുന്ന കാരണം പാലത്തിൻ്റെ നടുവിൽ വെച്ചിട്ടാണ് എന്തോ സംഗതി ഫില്ലിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺക്രീറ്റിൻ്റെ. അപ്പോൾ ആ ഒരു വലിയ മെഷീൻ പകുതിയോളം നിൽക്കുന്നുണ്ട്. അത് കാരണമാണ് ഇത്രയും വലിയ ബ്ലോക്ക് വരാൻ കാരണം. കണ്ടോ? പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ എന്താണ് ഒരു സൈഡ് പോണ വണ്ടികളാണ്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുത്തിക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ? ഇത് വെറും തെണ്ടിത്തരാണ്. കാരണം വണ്ടികൾ കറക്റ്റ് പാസ്സായി പോയിരുന്നതാണ്. അതിൻ്റെ ഇടയിൽ കുറേ കുത്തിക്കയറ്റൽ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ വക പണി ചെയ്യാൻ നിൽക്കരുത്. എന്തെങ്കിലും വണ്ടി സ്ട്രൈറ്റ് ലൈനിൽ എന്തെങ്കിലും അർജന്റ് ഉള്ളവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഒരു അർജന്റും ഇല്ലാത്ത ഈ ഓട്ടോറിക്ഷക്കാരും ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ കുത്തി കയറ്റിയിട്ട് ഒരു കാര്യമില്ല. കാരണം അത്രയും ബ്ലോക്ക് ഉണ്ടാവുക ചെയ്യുക. സോ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക. കാരണം ഇത്രയും പേര് ക്ഷമ പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിക്കയറി വന്നാൽ അത് മോശം തന്നെയാണ്. സോ ശ്രദ്ധിക്കാം. ഹായ്, നല്ല കാറ്റ്. അയ്യോ, ഇത് മാസ്കിൻ്റെ ആളാണ്, പൊടി അലർജിയാണ്, അതാണ് വേറൊന്നല്ല. മാസ്ക് അതുകൊണ്ടാണ് സംഗതി മാസ്ക് അത് കണക്ക് നല്ലതാണ്. കാരണം വെച്ചാൽ അധികം പൊടി നമ്മുടെ നാട്ടിൽ പൊതുവെ പൊടി കൂടുതലാണ് ഈ വേനൽക്കാലത്തൊക്കെ. അപ്പോൾ മാസ്ക് യൂസ് ചെയ്യുന്നത് പൊതുവേ ഒരു അസുഖങ്ങൾ കുറേയൊക്കെ കുറയ്ക്കും. അങ്ങനെ സത്യം കേട്ടോ, മാസ്ക് യൂസ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് അല്ല, അത് സത്യം തന്നെ. പലരും ഓ ഇപ്പം മാസ്ക് പറഞ്ഞെന്ന് പറയണ്ടാവും, ചിലവർ മാസ്ക് മാറ്റാൻ വേണ്ടി കാത്തിട്ട് കിടക്കണ്ട, അത് എനിക്ക് മനസ്സിലായി. അത് നമ്മുടെ ചെക്കന്മാർക്ക് അറിയാം അല്ലേ, not that point. അപ്പൊ എന്തായാലും ഓൺ കൊല്ലം വന്ന് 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 നമ്മൾ നേരെ കല്ലമ്പലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പൊ എന്താ നിർത്തിയെന്ന് അറിയോ? ഫുഡ് കഴിക്കാൻ. സംഗതി 1 മണി ആവാറായി. 1 മണി ആവാറായി എന്നല്ല, 1 മണി ആയി. ഇത്ര നേരം ട്രാവലിംഗ് തന്നെ ഉണ്ടായിരുന്നേ, വണ്ടി നിർത്തിയതൊന്നുമില്ല. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് എടുത്താണ്, പിന്നെ എവിടെ നിർത്തിയില്ല. അപ്പോൾ പോണ ആര്യാസ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ആൾക്കാർക്ക് ഫുഡ് കഴിക്കാറുണ്ട്. നമ്മൾ നൈസായിട്ട് നിർത്തിയിട്ടുണ്ട്. എന്ത് ചെയ്യാം, ഓടി എത്തണ്ടേ. അങ്ങനെ ഇതാണ് മടുപ്പാണ് ഈ പകൽ സമയത്തുള്ള ട്രാവലിങ്, ഭയങ്കര മടുപ്പ് തോന്നുകയാണ്. ഓവറായിട്ട് ഡീസൽ ചിലവാണ്, കാരണം ബ്ലോക്കും കാര്യങ്ങളൊക്കെ അല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല, റോഡ് വികസിച്ച സ്പീഡും സംഗതിയൊക്കെ റെഡി ആവും. എങ്കിലും പക്ഷെ അവരുടെ യാത്രക്കാരെ കൺവീനിയൻ്റ് ആണ്. അവർക്ക് പകൽ പോന്നാൽ മതി, രാത്രി ട്രിപ്പ് വിളിച്ച ആളിനെ പറഞ്ഞു അവർക്ക് രാത്രി പോന്നാൽ മതി അവരടുത്ത് പറഞ്ഞാൽ മാത്രമുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആർക്കും താല്പര്യമില്ല, പകൽ പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് സംഗതി പകലാക്കിയതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മൂപ്പര് ഡോറ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് നൈസായിട്ട് പോവാം. എന്താ ഇറങ്ങിയിട്ടില്ല, അങ്ങോട്ട് ഇറങ്ങട്ടെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. ചേട്ടാ KSRTC ചേട്ടാ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ ബോർഡ് വെച്ചാലേ ഗാഡോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. കുറച്ച് ഊർജ്ജം വന്ന പോലെ ഉണ്ടല്ലേ, കുറച്ച് ഊർജ്ജം വന്ന പോലെ ഉണ്ട്. സംഗതി വെച്ചാൽ വാ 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 ഇങ്ങോട്ട് വാ, പോരെ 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 പോരെ, പോന്നോ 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 പോന്നോ. അങ്ങനെ ആറ്റിങ്ങലെത്തി നേരെ. ഗായ്സ്, അങ്ങനെ ഞാൻ ആദ്യമായി തിരുവനന്തപുരം ലുലു കണ്ടിരിക്കുകയാണ്. ലുലുവിന്റെ പണി അങ്ങനെ ലുലു തിരുവനന്തപുരം വന്നിട്ട് കാലങ്ങളായി, അത് കാരണമാണ് ഇത്ര വലിയത്. യെസ്, ഇതാണ് നമ്മുടെ ലുലു. എന്തായാലും അടിപൊളിയാണ്, നല്ല വാസ്റ്റായിട്ടുള്ള ഏരിയ. അതുപോലെ തന്നെ ഷോപ്പിംഗ് പാർക്കിങ്ങിനാണെങ്കിൽ അവിടെ ഒരുപാട് ഏരിയ. എന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ല. ഇവിടെയും പാർക്കിങ്ങിൻ്റെ വണ്ടികൾ കിടക്കണ, ദൈവമേ. ഇനി അതൊക്കെ അടിപൊളി. നമ്മളെന്തായാലും ഓൺ ഗോയിങ് ആണ്. വാ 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 വാ.
ഇനിയാണ് അടിച്ചു പൊളിച്ച റോഡ്. ഓ എന്ത് രസം ഇത് കൂടെ പോവാൻ, ഓടിക്കാൻ കൊതിച്ച റോഡ് എന്നൊക്കെ പറയണ കാര്യമില്ലേ. എത്ര ഒഴിഞ്ഞ റോഡ്, ഇതുപോലെ ഇവിടെ നമ്മുടെ ബാക്കിയുള്ള റോഡ് പോലെ ഇത്ര തിരക്കേ പാടും. നമുക്ക് സുഖമായിട്ട് ഊന്ന് പോവുകയും ചെയ്യാം, വലിയ ചിലവില്ല എണ്ണയ്ക്ക്, അടിപൊളിയായിട്ട് പോകാൻ പറ്റും. ഓൾസോ അങ്ങനെ നമ്മൾ ചെങ്കൽ ശിവലിംഗ പ്രതിഷ്ഠ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. സംഗതി ഇവിടെ കണ്ട് ഏറ്റവും വലിയ, അതായത് വേൾഡ് ഏറ്റവും വലിയ ശിവലിംഗത്തിൻ്റെ പ്രതിഷ്ഠയാണ് ഈ ഒരു ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ പാർക്കിംഗ് ഏരിയ വന്നിട്ട് ഈ ഒരു സൈഡിൽ ഉണ്ട്, അത്യാവശ്യം നല്ല വാസ്റ്റ് സൈഡിൽ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇനി നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം, നോക്കി നോക്കാം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ. നമ്മുടെ മുരുടേശ്വര പോലത്തെ രണ്ട് ആനയുടെ പ്രതിമ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് അല്ലേ? അതൊക്കെ ഹനുമാൻ്റെതാവും. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്, തകൃതിയായിട്ട് പണി നടക്കുക. ഉള്ളിലോട്ട് ഫോണും ക്യാമറയും കൊണ്ടുപോകാൻ പറ്റില്ല തോന്നുന്നുണ്ട്. നോക്കി നോക്കാം നമുക്കെന്തായാലും. എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് ഇവിടേക്ക് വരാനുള്ള ഇതുണ്ട്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഉള്ളിലോട്ട് വേറെ ഇതുണ്ട്. അത്യാവശ്യം വേൾഡ് ലാർജസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തായിട്ട് നമ്മുടെ ഹനുമാൻ്റെ പ്രതിഷ്ഠ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്ക് ഓൺ പ്രോഗ്രസ് എന്ന് തന്നെ പറയാം. എന്തായാലും ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഫീലിംഗ് ആട്ടോ അവിടെ വന്നപ്പോൾ. അതുപോലെ സൈഡിലായിട്ട് അത്യാവശ്യം ഗാർഡൻ വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയായിട്ട് അടിപൊളി. നന്നാരി മതി ഗൈസ്. ഓരോ ഉഴുന്നോടെ കാച്ചുന്നു, ദേ ഇരുന്ന് തിന്നോണ്ടിരിക്കുന്നു. ഗൈസ് ഓരോ ഉഴുന്നോടെ കാച്ചുന്നു, ദേ ഇരുന്ന് തിന്നോണ്ടിരിക്കുന്നു. സംഗതി എന്താണെന്ന് വെച്ചാൽ വെള്ളം കുടി, വെള്ളമാണ് മെയിനായിട്ട് വേണ്ടത്. ബാക്കി ചായ കുടിക്കാന്ന് പറഞ്ഞു വന്നു, പക്ഷെ ചായയുടെ കാര്യം വിട്ടു. കാരണം വെച്ചാൽ ചൂടല്ലേ, വെള്ളമാണ് പ്രധാനം. ഒരു വെള്ളം പറഞ്ഞിട്ട് വെള്ളം വരട്ടെ, സെറ്റാക്കാം. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയി വന്നു. നമ്മുടെ ആൾക്കാരാരും വന്നിട്ടില്ല. ഇവിടെ നേരം വഴിക്കുമ്പോഴേക്കും അവിടെ എത്താൻ വഴുകുന്ന പറഞ്ഞു. അപ്പോഴേക്കും നമ്മൾ നിഷാദേട്ടുണ്ടായിരുന്നു, ചെർപ്പശ്ശേരിണ്ടായിരുന്നു നിഷാദേട്ടുണ്ടായിരുന്നു. മൂപ്പര് പറഞ്ഞു, മൂപ്പര് കന്യാകുമാരിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. മൂപ്പരെന്നെ പറഞ്ഞത് അങ്ങോട്ട് ചെന്നോളാം മതി, ചെന്നാൽ മതി, കാരണം റോഡ് പണി കണ്ണി കണ്ടതൊക്കെ ആയിട്ട് റോഡ് മഹാമോശമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നീന്തി നീന്തി എത്തിയില്ലാന്നുള്ള അവസ്ഥയാണ്. മൂപ്പര് ഇന്നലെ രാത്രി 2 മണിക്ക് ഇവിടുന്ന് പോയ വണ്ടി ഏകദേശം എത്തിയത് 9 മണിക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം നമുക്ക് തീരുമാനമായി ഇന്ന് എത്ര മണിക്കാണ് അവിടെ എത്തുന്നത്. ഇനി നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഒരു സ്ഥലം കൂടി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് അങ്ങനെ വിട്ടുപിടിക്കാം, അല്ലാണ്ട് വേറെ വകുപ്പൊന്നുമില്ല.
അങ്ങനെ ഈ പകൽ പോകുന്ന വിഷയം ഇതാണ്. രാത്രിയാണെങ്കിൽ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കായിരുന്നു. ഇതിപ്പോൾ അത്രയും നടക്കാത്തൊരു വിഷയം ആയിപ്പോയി.
ഞാൻ ഇന്നലെ നിങ്ങളുടെ സ്റ്റോറി കണ്ടുള്ളൂ. ഇന്നലെ
ഗൈസ്, എൻ്റെ സബ്സ്ക്രൈബർ വരുന്നു. സബ്സ്ക്രൈബർ വാടാ വാടാ, എടാ വാടാ.
അതിൽ വേണം. ഞാൻ
പേരെന്താ?
ആദർശ്, പാലക്കാട് നെന്മാറ.
ആദർശ്. എവിടെ സ്ഥലം? പാലക്കാട്. ആ, ഇത് പാലക്കാട് നെന്മാറ. അടിപൊളി. ഗൈസ്, ഇവൻ ക്യാമറ മുന്നിൽ വരില്ല പറഞ്ഞു. ക്യാമറ ഞാൻ ഓണാക്കി പിടിച്ചിട്ടുണ്ട്. അവൻ ബസ് പോകുമ്പോൾ തന്നെ ഉല്ലാസേട്ടെന്ന് പറഞ്ഞിട്ട് കൈ കാണിച്ചു പോയതാണ്. സംഗതി ഇവരൊക്കെയാണ്.
ഇന്നലെ സ്റ്റോറി ഉണ്ട്. അപ്പൊ ഇന്നലെ വേറൊരു വണ്ടി കൂടി ഉണ്ടായിരുന്നു.
ആ, ഇന്നലെ മണിക്കുട്ടി ഉണ്ടായിരുന്നു. അത് ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ എട്ടെണ്ണൂലോ കന്യാകുമാരിക്കാണത്.
ഞാൻ ഇന്നലെ നൈറ്റ് കയറിയതാ.
ആ, അടിപൊളി. നോക്കണം.
ശിവഗിരി ഫുള്ള് ട്രിപ്പായിരുന്നു.
ഞാൻ ഇന്ന് രാവിലെ എടുത്ത വണ്ടി.
മറ്റാളില്ലേ?
ആര്? എന്ത്, ജോൺ ചേട്ടനോ?
ആ, നിങ്ങളെടുത്തിട്ടാ
ഇല്ല, ജോൺ ചേട്ടൻ വന്നിട്ടില്ല. മൂപ്പര്.
അതെ.
ഗൈസ്, നമ്മുടെ ഇൻസ്റ്റയിൽ ആണ് എല്ലാ അപ്ഡേറ്റ് വരിക. അപ്പോൾ അത് do check it out.
ഞാൻ Owner ഇരിക്കണ്ട.
Okay.
അപ്പൊ ഞാൻ
സമയം 5:40. ഇപ്പോഴാണ് നമ്മുടെ ആൾക്കാർ പകുതി മുക്കാലോളം വന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി ഉള്ളൊക്കെ കണ്ടിട്ടാണ്. അതുവരെ നമ്മളിവിടെ നിൽക്കേണ്ടി വന്നു. ഇനി എപ്പോൾ ഓടിയെത്താമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇന്നലത്തെ ആൾക്കാർ പോയവർ 2 മണിക്ക് ഇവിടുന്ന് എടുത്ത വണ്ടി അവിടെ എത്തിയത് 9, 9:30-ക്കൊക്കെ എത്ര എത്തിയത്. നോക്കി നോക്കാം എത്ര മണിക്ക് എത്താൻ. ഞാൻ റിപ്പോർട്ട് തരാം എന്തായാലും. അതുകൊണ്ടല്ലേ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കും. അങ്ങനെ ഓരോ വണ്ടികളായിട്ട് വന്നിട്ടും പോയിട്ടിരിക്കുന്നു. ഇപ്പോൾ കുറേ വണ്ടികൾ പോയി. ഇവിടെ നമ്മുടെ ജീസസ്, അതുപോലെ തന്നെ അപ്പുറത്ത് ഗംഗ. ഇവിടെ ഏതൊരു വണ്ടിയാണ് ആൾക്കാരായോ? എന്നാ പോവാ. റൈറ്റ്, ഏറെ റീച്ച് പോവാം പോവാം. അങ്ങനെ നമ്മൾ കളിയിക്കാവിള വഴി നേരെ തമിഴ്നാട്ടിലേക്ക് ചാടിയിട്ടുണ്ട്. ഇവിടെ പിന്നെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ലൈറ്റും കാര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തവണത്തെ ക്രിസ്മസ് കൊടൈക്കനാൽ trivandrum അത് തന്നെയാണ്. അതാണ്ടോ പള്ളി ഫുള്ള് അലങ്കരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കരോളും കാര്യങ്ങളൊക്കെ. ഏകദേശം 50 കിലോമീറ്ററോളം നമുക്ക് കന്യാകുമാരിക്കുണ്ട്. എൻ്റെ ഒരു സ്ഥലത്ത് നമുക്ക് കയറാനുണ്ട്. നമുക്ക് കയറാം. നൈറ്റ് സർവീസ് ബസ്സുകൾ അവിടെ കിടക്കുന്നത്. സീറ്റർ കം സ്ലീപ്പറാണ്. നമ്മൾ കൂടുതൽ സീറ്റർ കം സ്ലീപ്പേഴ്സ് ആണ് പെർമിറ്റ് പോകുന്നത്. കാരണം ഞാനിപ്പോൾ 2 ദിവസമായി അടുപ്പിച്ച് കാണുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് അധികം ഇല്ലാത്തത്. ഉണ്ട്, എന്നാലും കുറവാണ്. അതുപോലെ തന്നെ ഒരു ടൂറിസ്റ്റ് വണ്ടി ഇതേ മുമ്പിൽ പോകുന്നു. നല്ല അടിപൊളി പെയിൻ്റൊക്കെ അടിച്ചിട്ട് ശബരിമല പോയതാ അവിടെ. ഓ ഗൈസ്, എന്തപ്പത്? അയ്യോ അടിപൊളി. ക്രിസ്മസ് ആഘോഷം പൊടി പൊടിക്കന്നെയാണല്ലോ. കയറി പോട്ടെ. ഇതിന് ഏകദേശം 20 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ കന്യാകുമാരി എത്താൻ. സമയം ഞാൻ ഇപ്പം തന്നെ പറഞ്ഞുതരാം, 7:22. ആ നോക്കി നോക്കാം. നമ്മൾ ഏതെങ്കിലും ഉദാഹരണ കൂടെയൊക്കെയാണോ വരുന്നത്? യെസ്, അങ്ങനെ നമ്മൾ മന്ദം മന്ദം കന്യാകുമാരി എത്താറായി. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷൻ, കന്യാകുമാരി. ഇത് സ്ട്രേറ്റ് റൂട്ടാണ്. യെസ്, പോവാ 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 പോവാം.
പട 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 പട. Welcome to Kanyakumari. പട പട പട. അങ്ങനെ അവസാനം നമ്മൾ ത്രിവേണിയിലെത്തിയിരിക്കുകയാണ്. സ്റ്റേ ഇന്ന് ത്രിവേണിയിലാണ്. അപ്പോൾ ഇവിടെ ഏകദേശം 2 വണ്ടിയോളം പുറത്തേക്ക് പോകാണ്ട്. പുറത്തേക്ക് പോയിട്ട് വേണം നമ്മുടെ വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി നിർത്താൻ. ഇപ്പോൾ നൈസായിട്ട് നേരെ ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഒതുക്കി നിർത്തണം. അങ്ങനെ കുറേ കുറേ വണ്ടികൾ ഒതുക്കി നിർത്താണ്ട പരിപാടികളുണ്ട്. ഗൈസ് കണ്ടോ, കിച്ചണിൻ്റെ കോമൺ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്ര കിച്ചൺ ഉണ്ടെന്ന് ഒരു അറിവില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ആൾക്കാരൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. സംഗീത സെക്യൂരിറ്റി ഒക്കെ നമ്മൾ വണ്ടി ആദ്യം ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ടു, അപ്പുറത്തെ വണ്ടിക്കാരൻ നേരെ വിളിച്ചാൽ 6 മണിക്ക് പോകണത്, നമ്മളുണ്ടോ ആ 6 മണിക്ക് നീക്കണോ? അപ്പോൾ നമ്മൾ വേറെ ഗ്യാപ്പ് കണ്ടെത്തി അവിടെ നേരെ ഫ്രണ്ട് കയറ്റിയിട്ടു. നമുക്ക് നേരെ റിവേഴ്സ് എടുത്തിട്ട് പോവുക വേണ്ടു. അതുപോലെ തന്നെ നമ്മൾ ത്രിവേണിയിലെത്തി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകണം. ഭക്ഷണമാണ് പ്രധാനം. തമിഴ്നാടൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് നോക്കാം. വേ ഔട്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ പുറത്തേക്കുള്ള വഴി കണ്ടുപിടിക്കാനാണ് പണി. ആ ഒരു വഴി കണ്ടിട്ടുണ്ട്, പിന്നെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിന് വലിയൊരു സുഖം. ഇത് സംഗതി മെയിൻ റോഡിൽ ഇതിൻ്റെ ഒരു തലയും അതിൻ്റെ മറുതല വേറൊരു അറ്റത്തുമാണ്. അതാദ്യം മനസ്സിലാക്കണം. അത്രയ്ക്ക് വലിയൊരു ഇതാണ്. നമ്മൾ സാധാരണ ഇവിടെ വന്നാൽ നമുക്ക് ഇങ്ങനത്തെ ഏരിയ ഡോർമെട്രീസാണ് കൂടുതൽ പ്രൊവൈഡ് ചെയ്യുക, അല്ലാതെ മറ്റേ സ്റ്റേ ഒന്നും നമുക്ക് പ്രൊവൈഡ് കിട്ടില്ല. അത്ര വലിയ പണിയാണ്. സോ നമുക്ക് ഭക്ഷണം കഴിക്കുന്നിടത്ത് എത്തിയിട്ട് പോകാം. ഇവിടെ ഫുള്ള് ഹോട്ടൽസാണ്, വെറൈറ്റി വെറൈറ്റി ഫുഡ്സ് കാര്യങ്ങൾ എല്ലാം കിട്ടും. എനിവേ നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ടൽ കണ്ടുപിടിക്കുക, കയറുക, ഓർഡർ ചെയ്യുക, കഴിക്കുക, അതന്നെ പരിപാടി. അപ്പോൾ തിരിച്ച് വരും. നോക്കിക്കേ, ഫുൾ നല്ല നല്ല മണങ്ങൾ, വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ, അങ്ങനെ കുറേ കുറേ ഐറ്റംസ് നമുക്ക് കാണാൻ കിട്ടും. നമുക്ക് നോക്കിയേക്കാം. മീൻ വറുത്ത് വേണമെങ്കിൽ മീൻ വറുത്ത് കൊണ്ട് കേട്ടോ, വേണ്ട അവിടെ ഇരിക്കുന്നു. ഒരു നല്ലൊരു നൈറ്റ് ലൈഫ് എന്ന് പറയാനായിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് നടത്താൻ പറ്റും. അടിപൊളിയാണ്. ഒരുപാട് ആൾക്കാർ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയാത്ത കുറേ ആൾക്കാരുണ്ട്. സുഖമായിട്ട് വരുന്നു. അവിടെ നിന്ന് കഴിക്കാം. ഗായ്സ്, അങ്ങനെ അവസാനം ബിരിയാണി എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മനുഷ്യ ബിരിയാണി? എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഫുഡ് കഴിച്ചിട്ട് കാണാം. എന്തായാലും നോക്കിക്കോട്ടെ, ടേസ്റ്റ് നോക്കാം. First impression is best impression. നമ്മുടെ നാട്ടിലെ ബിരിയാണി പോലെയല്ല, ഒരു മസാല, അതായത് ഓയിലി ഫീലിംഗ് ഇല്ല, മസാലയാണ് കൂടുതൽ. അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലായിടത്തും വെവ്വേറെ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ചിക്കനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സംഗതി ബോയിൽഡ് ചിക്കനാണ്. ഒരു മന്തി റൈസിൻ്റെ ടേസ്റ്റ് തന്നെയെന്ന് പറയാം. അല്ലേ, നമ്മൾ ചിക്കൻ മന്തി കഴിക്കില്ലേ, ആ ഒരു മന്തി റൈസിൻ്റെ അതേ ഒരു ടേസ്റ്റ് ഇതാവുന്നുണ്ട്. റൈസിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഏകദേശം അതേപോലെ തന്നെയാണ്. ഉണ്ടോ, ഭയങ്കര ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. കള്ളാസ് ബാക്കി ഇതെന്തോ ഒരു സംഗതി പോലെ ഇവരുടെ ഇതിലുള്ളതാണ്, കോമൺ ഐറ്റാണ്, അടിപൊളിയാണ്.
അതിന് ചിക്കനിൽ മസാല ഒന്നും അധികം പിടിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു റോ ചിക്കൻ എന്നുള്ള രീതിയിലാണ് വേവിച്ച് തന്നത്. എന്തായാലും അടിപൊളിയാണ്, കുഴപ്പമില്ല. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും എന്താ അവിടെ മീൻ, വലിയ വലിയ മീനൊക്കെ വറുത്ത് വറുത്ത് കൊടുക്കുന്നു. താല്പര്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. ഫുൾ നമുക്ക് അപ്പം നമ്മൾ പറഞ്ഞ മീനെടുത്തിട്ട് വറുത്ത് തരും. ഒക്കെ ഫിക്സഡ് പ്രൈസാണ് ഓരോന്നിനും. എന്തായാലും അത് ഓൾ സെറ്റ്. ഇതിന് പോയിട്ട് വണ്ടി തുറന്നു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ ഉള്ളിലാണ് പായയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെന്തായാലും എടുത്തു കൊടുക്കണം. ഓ വെള്ളക്കുട്ടി കേട്ടോ, ഓർമ്മയില്ല. ഇനി എന്തായാലും നമുക്ക് നേരെ പോവാം. എന്നിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊന്ന് പറഞ്ഞുതരാം. അങ്ങനെ നമ്മൾ നമ്മുടെ ബസ് പാർക്കിങ്ങിലെത്തി. ആ traveller കിടന്നില്ല, ആദ്യം നമ്മൾ അവിടെ നിർത്തി. പിന്നെ അത് കഴിഞ്ഞ് നേരെ അവിടെ ഒരു കാർ കിടക്കുന്നില്ല, അവിടെ കൊണ്ട് നിർത്തി. പിന്നെ അത് കഴിഞ്ഞ് നേരെ ദാ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ കഴിയുമ്പോൾ നേരെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഇനി രാവിലെ പോവുകയാണെങ്കിൽ തന്നെ നേരെ റിവേഴ്സ് ഇടുക, എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്ക്, സുഖം സുന്ദരമായിട്ട് പോകാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇതാ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായം നിർദ്ദേശം തൊട്ട് വേഗം ബോക്സ് അറിയിക്കുക. ഉറക്കക്ഷീണം ഉണ്ടാവും, കാരണം എന്താ വെച്ചാൽ 2 മണിക്ക് ഞാൻ നീച്ചതാണ്. അതിൻ്റേതായ ഡൾനെസ് എന്തായാലും മുഖത്തുണ്ടാവും. ഇനി ആൾക്കാർക്ക് എന്തൊക്കെ ഇതൊക്കെ എടുക്കാണ്ടത് പറഞ്ഞു, എന്തൊക്കെ പാത്രങ്ങളൊക്കെ, അപ്പോൾ അതൊന്ന് എടുക്കണം. അപ്പോൾ നേരെ ഒരൊറ്റ ഉറക്കം, രാവിലെ എപ്പോഴാണ് പോകണം നോക്കുക, അതിനനുസരിച്ച് നീക്കുക. അപ്പോൾ അടുത്തൊരു പുത്തൻ, അതായത് ഇത് സെക്കൻഡ് പാർട്ടായിട്ട് ആക്കുന്നത് എന്തൊക്കെ വീഡിയോ എടുത്തതെന്ന് ഒരു അറിവില്ല എന്നുള്ള ഒരവസ്ഥയാണ്. എടുത്തു, എന്തൊക്കെയോ കുറേ വളവളാന്ന് അടിച്ചെടുത്തു എന്നല്ലാതെ ഒട്ടും കൺവീനിയൻ്റ് അല്ല. സോ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട്, അതായത് ഇവിടെ നിന്നുള്ള നാട്ടിലേക്ക് പോണ രണ്ടാമത്തെ പാർട്ടായിട്ട് അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരും വരെ ബൊബിട്ടിക്ക് സൈനിങ് ഓഫ്.